ശാസ്ത്രീയ യജുർവേദ പഠനം CLASS-13. നമ്മളിന്ന് അധ്യായം 3-ലെ മന്ത്രങ്ങൾ 1 മുതൽ 10 വരെയുള്ളതാണ് നോക്കുന്നത്. ഇതിലെ ദേവത അഗ്നിയാണ്. നമുക്കറിയാം അഗ്നി ഊർജമാണ്. അപ്പൊ ഊർജം കൊണ്ടുള്ള ഉപയോഗങ്ങൾ, അതിൻ്റെ സ്വഭാവങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിലൂടെ പറഞ്ഞു തരുന്നത്. അത് പ്രാക്ടിക്കൽ വശമായിട്ട് അഗ്നി കൊണ്ട് ഇന്ന ഗുണങ്ങളുണ്ട്, അഗ്നിയുടെ ഗുണങ്ങൾ ഇന്ന ഗുണങ്ങളുണ്ട്, അതിന് ഇന്ന ഇന്ന തരത്തിലെല്ലാം ഉപയോഗിക്കാം എന്നീ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഒന്നിലെന്താണ് മന്ത്രം, ഒന്നിലെന്താണ് പറയുന്നത് നോക്കാം. ഈ അഗ്നി ഉണങ്ങിയ ചമതയിൽ ജ്വലിക്കട്ടെ. ചമത എന്ന് പറയുമ്പോൾ പുല്ലെന്ന രൂപത്തിലെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേദങ്ങളിലാകുമ്പോൾ ചമത ആ പുല്ലിന് ഇലക്ട്രോ മാഗ്നറ്റിക് കോയിലായിട്ടും നമ്മൾ കോയിലൊക്കെയാണ് വൈദ്യുതി ഉണ്ടാക്കുന്നത്. ഊർജത്തെ വൈദ്യുത രൂപത്തിൽ കൺവേർട്ട് ചെയ്യുന്നതാണ് ചമത. ഇപ്പൊ രണ്ട് തരത്തിലും ഇനി എടുക്കാം. കത്തിയുന്ന തരത്തിൽ ഊർജം വരും ചമത കത്തിച്ചാല്. അഗ്നി ഉണങ്ങിയ ചമതയിൽ ജ്വലിക്കട്ടെ. ചമതയിൽ എന്താവും? ജ്വലിക്കും. ജ്വലിക്കുമ്പോൾ ചൂടുണ്ടാകും, പ്രകാശം ഉണ്ടാകും. അതേപോലെ തന്നെ ചമതേനെ കമ്പിയാക്കി എടുക്കുകയാണെങ്കിൽ അതിൽ നിന്നും വൈദ്യുത രൂപത്തിലും പുറത്തേക്ക് വരും. അപ്പോൾ അതിഥികളെ ആനയിക്കാൻ, അതായത് അതിഥി അതിലേക്ക് കയറി വരുന്നത് എന്തായിരിക്കും? ഇൻഡ്യൂസ് ചെയ്യുക എന്ന് പറയും. വൈദ്യുതി ഇൻഡ്യൂസ് ചെയ്യുക. അപ്പൊ അതിഥിയെ ആനയിക്കാൻ നെയ്യ് ആഹൂതി അർപ്പിക്കട്ടെ. നെയ്യെന്ന് പറയുമ്പോൾ കത്തിക്കുന്നതിനാണ് നെയ്യ് ആവശ്യമുള്ളത്. അവിടെ അതിഥിയായിട്ട് പുറത്തേക്ക് വരുന്ന ആരായിരിക്കും? പ്രകാശമായിരിക്കും, അഗ്നിയായിരിക്കും. അപ്പം നെയ്യ് അർപ്പിക്കുമ്പോൾ ചമത കത്തിയിട്ട് പ്രകാശവും ചൂട് രൂപത്തിലും എന്താകും? അതിഥിയായിട്ട് അവിടെ കയറി വരും. അതല്ല, ചമതയിലൂടെ വൈദ്യുതി എന്ന നിലയിലാണെങ്കിൽ അവിടെ ആഗതനാകുന്നത് വൈദ്യുതിയാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ആഹൂതികളാണ് അർപ്പിക്കേണ്ടത്. വൈദ്യുതി ഉണ്ടാക്കണമെങ്കിൽ ഈ കോയിലില് മെക്കാനിക്കൽ എനർജി കൊടുക്കണം, അതിന് തിരിക്കണം മാഗ്നറ്റിക് ഫീൽഡിൽ. അപ്പോഴാണ് വൈദ്യുതി ഉണ്ടാവുക. അങ്ങനെ സമർപ്പിക്കുന്ന സാധനങ്ങളൊക്കെയും അപ്പോൾ നമ്മൾ എന്താണോ ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള സാധനങ്ങൾ സമർപ്പിക്കണം. വൈദ്യുതി ഉണ്ടാക്കാനാണെങ്കിൽ ഈ കോയിലിനെ മാഗ്നറ്റിക് ഫ്ലക്സ് ഉള്ളിടത്ത് വെച്ചിട്ട് കറക്കണം.
അപ്പം അതിനുള്ള സാമഗ്രികളോടുകൂടി അഗ്നിയിൽ അർപ്പിക്കണം. ഏത് തരത്തിലുള്ള വൈദ്യുതിയാണോ, അല്ല തീയാണോ, അല്ല വെളിച്ചമാണോ, ഏത് തരത്തിലാണോ നിങ്ങൾക്ക് കിട്ടേണ്ടത് ആ തരത്തിൽ അതിന് വേണ്ട സാമഗ്രികൾ അർപ്പിക്കുക. ഈ അഗ്നി ജാതവേദസ്സാണ്. ജാതവേദസ് എന്ന് പറയുമ്പോൾ അഗ്നി സൂര്യനും ജാതവേദസ്സാണ്. അപ്പൊ അഗ്നിയുടെ സ്രോതസ് എന്ന് പറയുന്നത് സൂര്യനുമാണ്. ഇനി രണ്ടില് ഇതേ അഗ്നിയെ പറ്റി കഠിനാവസ്ഥയിലുള്ള നെയ്യ് സമർപ്പിക്കുന്നു. ഇവിടെ നെയ്യ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഗ്നിയിൽ നിന്ന് നമ്മൾ ഏത് രൂപത്തിലേക്ക് അഗ്നിയെ കിട്ടണോ അതിനനുസരിച്ചിട്ടുള്ള വസ്തുക്കൾ സമർപ്പിക്കണം. നെയ്യെന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് നെയ്യ് കത്തിച്ച് നെയ്യ് ഒഴിച്ചിട്ട് കത്തിക്കുന്നത് മാത്രമേ അറിയുള്ളൂ. അപ്പൊ കഠിന രൂപത്തിലുള്ള നെയ്യുണ്ട്, നേർത്ത നെയ്യുണ്ട്, അതിനനുസരിച്ച് ജ്വാലകൾക്കും പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോ പെട്രോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ആളി കത്തുകയും പൊട്ടലോട് കൂടിയാലും ചിലപ്പോൾ കത്തിയെന്ന് വരും. അപ്പൊ കഠിന രൂപത്തിലുള്ള നെയ്യ് സമർപ്പിക്കാം, നല്ല നെയ്യ് സമർപ്പിക്കാം. അത് കൊടുക്കുന്ന തരത്തിനനുസരിച്ച് ആ ജ്വാലകൾക്ക് അതിൽ നിന്ന് വരുന്ന ചൂടിനും വെളിച്ചത്തിനും അല്ല വേറെ വല്ല വസ്തുവാണ് സമർപ്പിക്കുന്നതെങ്കിൽ വൈദ്യുതി രൂപത്തിൽ അത് പുറത്തേക്ക് വരും. എല്ലായിടവും വ്യാപിക്കുന്ന അഗ്നി, ദിവ്യമായ അഗ്നി. അപ്പൊ എല്ലായിടവും വ്യാപിക്കുന്ന അഗ്നി എന്ന് പറഞ്ഞാൽ പ്രകാശമാണ്. ചൂടും ഒരു പരിധി വരെ വ്യാപിക്കും. അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണെങ്കിൽ അത് എല്ലായിടവും ലോകം മുഴുവൻ വ്യാപിക്കും. അപ്പൊ ആ തരത്തിലും അതാകാം. അതിനുവേണ്ടിയാണ് ഈ ഹവിസ് സമർപ്പിക്കുന്നത്. അപ്പൊ എല്ലായിടവും വേണ്ടിക്ക് പ്രസരിക്കുന്ന അഗ്നിരൂപമാണ് വേണ്ടെങ്കിൽ അത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. അതുണ്ടാക്കണമെങ്കിൽ ഹവിസായിട്ട് അർപ്പിക്കേണ്ടത് എന്തായിരിക്കണം? ഫ്ലക്സുകൾ അർപ്പിക്കണം, മെക്കാനിക്കൽ ശക്തി അവിടെ പ്രയോഗിക്കണം, തിരിക്കണം കോയിലിന്. വെള്ളം ഉപയോഗിച്ചിട്ടാണ് ജനറേറ്ററെല്ലാം തിരിക്കുന്നത്. വെള്ളത്തിന്റെ വീഴ്ചയിൽ നിന്ന് മെക്കാനിക്കൽ എനർജി എന്താവും? ഇലക്ട്രിക്. അപ്പൊ അവിടെ അർപ്പിക്കുന്ന ഹവിസ് മെക്കാനിക്കൽ എനർജി ആയിരിക്കും. അപ്പൊ അത് കഠിന തരത്തിൽ നല്ല ശക്തിയിലുള്ള തിരിച്ചൽ തിരിച്ചു കഴിഞ്ഞാൽ നല്ല വൈദ്യുതി കിട്ടും. അപ്പം ഏത് തരത്തിലും ഇത് ബാധകമാണ്. ഇനി മൂന്നില് എല്ലായിടവും ജ്വലിച്ചു നിൽക്കുന്ന അഗ്നി. അപ്പൊ എല്ലായിടവും ജ്വലിച്ചു നിൽക്കുന്ന അഗ്നി എന്ന് പറയുമ്പോൾ പ്രകാശമാണ് ഒന്ന്, അതങ്ങ് കണ്ടമാനം വ്യാപിക്കും. പിന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്ന് പറയുന്നത് വളരെയധികം. അപ്പൊ എല്ലായിടവും വ്യാപിക്കുന്നത് എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. അതെന്ത് പറയുന്നു? അത് പോഷിപ്പിക്കപ്പെടുന്നത് ചമതകളിലാണ്, അതായത് ഈ കോയിലുകളിലാണ്.
ഇലക്ട്രിക് കോയിലാണ് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതാണെങ്കിൽ പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കും. അത് യുവത്വം നിലനിർത്തുന്നതാണ്. അതാണ് അഗ്നികളിൽ ഏറ്റവും യുവാവായിട്ടിരിക്കുന്നത് എന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ്. അത് ചമതകളോടൊപ്പം നെയ്യും സമർപ്പിക്കുന്നു. നെയ്യ് എന്ന് പറയുമ്പോൾ കത്താൻ, അതുണ്ടാക്കാനുള്ള ഇന്ധനം എന്ന നിലയിൽ എടുക്കണം. ഇന്ധനം എന്നത് നെയ്മാതിരിയുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്ലക്സ് ആണ്. നെയ്യ് ഇങ്ങനെ പതഞ്ഞു കിടക്കുന്ന മാതിരി ഒരുമാതിരി ഉള്ള മാതിരി തന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്ലക്സ് ആണ് അവിടെ നെയ്ക്ക് സമാനമായി. ഇപ്പൊ നെയ്യെന്ന് പറയുമ്പോൾ നമ്മൾ കരവസ്തുവിനെ ഭൂമി എന്ന് പറയുന്നുണ്ട്. ഭൂമി പോലെയുള്ള വസ്തുക്കൾ കരമായിട്ടുള്ളതിനെയാണ് ഭൂമി എന്ന് പറയുന്നത്. ജലം എന്ന് പറയുമ്പോൾ ദ്രവങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. വെള്ളം പോലെയുള്ള ദ്രവങ്ങൾ ആ അർത്ഥത്തിലെടുക്കണം. അപ്പൊ ഇവിടെ നെയ്യെന്ന് പറയുമ്പോൾ ഇന്ധനം ഉണ്ടാക്കുന്നതിന്, കത്തുന്നതിന്, അല്ലെങ്കിൽ ആ എനർജി ഏത് രൂപത്തിലേക്ക് ഉൽപ്പാദിപ്പിക്കണോ അതിന് വേണ്ട സാധനം, അത് ഫ്ലക്സും ആകാം. ഇനി നാലില് ചമതയിൽ നിന്ന് പുറത്തേക്ക് വരത്തക്ക വീഴുന്ന തരത്തിൽ ഞാൻ അങ്ങേക്ക് നൽകുന്ന സമർപ്പണം സ്വീകരിച്ചാൽ, സമതയിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന തരത്തിൽ അഗ്നി, മെക്കാനിക്കൽ എനർജി നമ്മൾ ചമതയിൽ അല്ലെങ്കിൽ ഇലക്ട്രിക് കോയിലുകളിൽ പ്രയോഗിച്ചാൽ അവിടെ ഒരു മാഗ്നറ്റിക് ഫ്ലക്സ് കൊടുത്തിട്ട് അതിൻ്റെ ഇടക്ക് കോയിലിൽ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് കോയിലിൽ നിന്നെന്താവും, പുറത്തേക്ക് വരും. ഇട്ടിട്ട് പുറത്തേക്ക് വരുന്ന ഊർജം, അതാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. ഒരു കോയില് ഒരു മാഗ്നറ്റിക് ഫ്ലക്സിൻ്റെ ഇടയ്ക്ക് വെച്ച് തിരിച്ചു കഴിഞ്ഞാൽ, മെക്കാനിക്കൽ എനർജി ചെയ്ത് കഴിഞ്ഞാൽ ആ കോയിലിൽ നിന്നും ഇൻഡ്യൂസ് ചെയ്യുന്ന കറണ്ട് പുറത്തേക്ക് എന്തിനെ തള്ളും? മാഗ്നറ്റിക് ഫ്ലക്സിൻ അല്ല ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ പുറത്തേക്ക് പ്രൊഡ്യൂസ് ചെയ്യും. അങ്ങനെ കിട്ടത്തക്കവണ്ണമാണ് ഞാൻ നിനക്ക് ഹവിസ് അർപ്പിക്കുന്നത്. ഇതെല്ലാം വൈദ്യുതി ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ വൈദ്യുതി കോയിൽ ഇൻഡ്യൂസ് ചെയ്തിട്ട് അതിൽ നിന്നും ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉണ്ടാക്കുന്നതിനെ പറ്റിയെല്ലാം ഇവിടെ പരാമർശം. 5, ഇവിടെ ദേവതകൾ അഗ്നിയുമുണ്ട്, വായുവുണ്ട്, സൂര്യനും എല്ലാം ഉണ്ട്. അങ്ങനെ ഭൂമിയും അന്തരീക്ഷവും ഭൂലോകവും അനുഗ്രഹത്തെ നേടട്ടെ. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണ് ഈ മൂന്ന് സ്ഥലത്തും വ്യാപിക്കുന്നത്. വെളിച്ചവും വ്യാപിക്കും. വെളിച്ച രൂപത്തിലുള്ള ഭൂമിയിലെത്തും, അന്തരീക്ഷത്തിലെത്തും, ഭൂലോകം മുഴുവൻ വ്യാപിക്കുന്നു. പറഞ്ഞാൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഭൂമിയിൽ ടോർച്ച് കത്തിച്ചു പോകുന്ന മാതിരി സൂര്യൻ സഞ്ചരിക്കുന്നുണ്ട് 7 ലോകങ്ങളുടെ അടക്കൂട്ടാൻ. അപ്പൊ അവിടെയെല്ലാം വെളിച്ചം കിട്ടും. അതേസമയം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആണെങ്കിൽ അതങ്ങനെ 3 ലോകങ്ങളിലേക്കും പ്രസരിക്കും.
അത് ആകാശം പോലെ വ്യാപിക്കുന്നതാണ്. ആകാശം പോലെ വ്യാപിക്കുന്ന ഏതാണ്? ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് തന്നെയാണ്. ഭൂമി പോലെ ആധികാരികവുമാണ്. അത് വളരെ പവർഫുൾ ആണ്. ഭൂമി പോലെ സ്ഥായിയായിട്ടുള്ള ഒരു സംഗതിയാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. അതുകൊണ്ട് പ്രകൃതിയിൽ നിന്നും നാം ഈ ഭൂമിയിൽ നിന്നും പ്രകൃതിയിൽ നിന്നും നമ്മൾ കൃപകൾ ലഭിക്കാൻ വേണ്ടി, പല ഗുണങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ യജ്ഞകേന്ദ്രമാക്കിയിരിക്കുന്നു ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ. ഈ തരത്തിലെ ഊർജത്തെ നമ്മൾ യജ്ഞത്തിന്റെ കേന്ദ്രമാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടി? പല സൗഭാഗ്യങ്ങൾ കിട്ടാൻ വേണ്ടി. കാരണം ഇത്തരം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിലൂടെയാണ് മൊബൈല്, ടെലിവിഷൻ എല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിലൂടെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? പ്രകൃതി കൃപ, പ്രകൃതിയുടെ കൃപ കിട്ടുന്നു. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പ്രകൃതിയുടെ സംഭാവനമാണ് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. അതിലൂടെ നമുക്കെന്ത് കിട്ടുന്നു? അതിനെ യജ്ഞ കേന്ദ്രമാക്കിക്കൊണ്ട് നമ്മൾ പല സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്നുണ്ട്. ഭക്ഷണത്തിനായി പാകം ചെയ്യുന്ന അഗ്നി ഇതിന്റെ മേലെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിന്റെ മേലെ തന്നെ ഈ അഗ്നിയിൽ നിന്ന് തന്നെയാണ് ഭക്ഷണത്തിന് വേണ്ട അഗ്നിയെ നമ്മൾ ലഭിക്കുന്നത്. കാരണം ഏത് ഊർജത്തെയും നമുക്ക് എന്തായി മാറ്റാം? മറ്റൊന്നായിട്ട് മാറ്റാം. ഇപ്പൊ ഇൻഡക്ഷൻ കുക്കർ എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ആ ഇൻഡക്ഷൻ, അതെല്ലാം ഇലക്ട്രിസിറ്റി, അതിൽ നിന്ന് ഇൻഡ്യൂസ് ചെയ്യുന്ന എനർജി എന്ന നിലയിലാണ് അതെല്ലാം ഫങ്ഷൻ ചെയ്യുന്നത്. അത് ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ തീ പോലെ അതിനെ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് ആഹാരം കിട്ടട്ടെ. അപ്പൊ ആഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പാകം ചെയ്തിട്ടല്ലേ ആഹാരമാവുള്ളൂ. എന്തും പാകം ചെയ്താലേ ആഹാരമാവുള്ളൂ. പാകം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നിക്ക് ഇലക്ട്രിക് എനർജി വേണം, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ കുക്കർ മാതിരിയുള്ള ഫംഗ്ഷനിലൂടെ അത് ഉപയോഗിക്കാം. അതേസമയം തന്നെ കത്തലിലൂടെ നമുക്ക് ആഹാരം പ്രിപ്പയർ ചെയ്യാം. അങ്ങനെ ഓരോ ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന എനർജിയുടെ രൂപമനുസരിച്ച് പലതരം ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. ഇനി ആറില് വിശിഷ്ടമേറിയ വൈശിഷ്ട്യമേറിയ ജ്വാലകളിലൂടെയാണ് അഗ്നി ചലിക്കുന്നത്. അഗ്നി ചലിക്കുന്നത് പല രൂപത്തിലാണ്, പല മാർഗത്തിലാണ്. ഹീറ്റ് എനർജി സഞ്ചരിക്കുന്നത്, ചൂട് സഞ്ചരിക്കുന്ന ഒരു തരത്തിലാണ്, വെളിച്ചം സഞ്ചരിക്കുന്ന വേറൊരു തരത്തിലാണ്, ഇലക്ട്രിസിറ്റി സഞ്ചരിക്കുന്ന വേറൊരു തരത്തിലാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് സഞ്ചരിക്കുന്നത് വേറൊരു തരത്തിലാണ്. അപ്പം വൈശിഷ്ട്യമേറിയ ജ്വാലകളിലാണ് നീ ചലിക്കുന്നത്, അഗ്നി ചലിക്കുന്നത്.
ഗാർഹ്യപത്നാഗ്നിയെ പറ്റി പോലെ ഈ അഗ്നിയും മാതാവിന്റെ മടിത്തട്ടിൽ സ്വസ്ഥമായി കിടക്കുകയാണ്. ഈ അഗ്നി ഇവിടെ മാതാവ് എന്ന് പറയുമ്പോൾ ഭൂമിയായിട്ട് എടുക്കണം. നമ്മളെ മാതാവ് ഭൂമി തന്നെയാണ്. ഭൂമിയുടെ മടിത്തട്ടില് സ്ഥിരമായിട്ട് നിൽക്കുന്നുണ്ട് ഈ അഗ്നി. ഏതെല്ലാം രൂപത്തില്? ഭൂമിക്ക് തന്നെ എന്തുണ്ട്? ഫ്ലക്സ് ഉണ്ട്. ഭൂമിയിൽ കൂടി തന്നെ ഒരു മാഗ്നറ്റ് മാതിരിയായിട്ട് ഫ്ലക്സ്, ഭൂമിയുടെ മടിത്തട്ടിൽ ഒരു ഫ്ലക്സ് ഉണ്ട്. അതുകൊണ്ടാണ് കാന്തെല്ലാം കെട്ടിത്തൂക്കിയാൽ വടക്ക് തെക്ക് ഭാഗത്ത് നിൽക്കുന്നത്. അതൊരു കാന്തമാണ്. കാന്തമായിട്ട് ആക്ട് ചെയ്യുക. കാന്തം എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പിലൊരു മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ട്. അപ്പൊ ഭൂമിയുടെ മടിത്തട്ടിലും എന്തുണ്ട്? ഈ അഗ്നി ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്ലക്സ് രൂപത്തിൽ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ സൂര്യൻ സമീപത്തേക്ക് ഉദ്യമിക്കുന്നതും അതേപോലെ തന്നെയാണ്. ഇതേപോലെ തന്നെയാണ് അന്തരീക്ഷത്തിലെ സൂര്യന്റെ സമീപത്തേക്ക് അത് പോകുന്നത്. ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്ലക്സ് എന്ത് ചെയ്യും? ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഇതേപോലെ തന്നെ സൂര്യനിലേക്ക് പ്രവഹിക്കും. ഭൂമിക്ക് ചുറ്റും ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ട്. ആ ഫ്ലക്സിൽ നിന്ന് കിട്ടുന്ന ആ ഫ്ലക്സ് അല്ലെങ്കിൽ നമ്മൾ കൃത്രിമമായിട്ടുണ്ടാക്കുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് എന്ത് ചെയ്യും? സൂര്യനിലേക്ക് സഞ്ചരിക്കും. അത് അതായത് ഇവിടെയെല്ലാം പറയുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനാണ് കുറച്ച് മുൻതൂക്കം കൊടുക്കുന്നത്. അതങ്ങ് ആകാശം സൂര്യൻ വരെ അത് ഗമിക്കുകയും ചെയ്യും. ഇനി 7, ശ്വാസത്തിൽ കാണപ്പെടുന്ന ശക്തി പോലെ. ശ്വാസം ശ്വസിക്കുമ്പോഴാണ് നമുക്ക് ശരീരത്തിന് ശക്തി കിട്ടുന്നത്. ശ്വസിച്ചാലല്ലേ ആ വായു രക്തത്തിലുള്ള ഭക്ഷണമെല്ലാം കൂടി ചേർന്നിട്ടാണ് ഊർജം കിട്ടുന്നത്. അതുപോലെ അഗ്നിയുടെ മഹിമയും ആഴ്ന്നിറങ്ങുന്നതാണ്. അഗ്നിക്ക് അങ്ങനെ വളരെ ആഴ്ന്നിറങ്ങുന്ന ഗുണവിശേഷങ്ങളുണ്ട്. ഈ അഗ്നി തന്നെ ആഴ്ന്നിറങ്ങുകയും ചെയ്യും. എനിക്ക് വെള്ളത്തിന്റെ അടിയിലേക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന് തുറന്നു പോകാൻ പറ്റും, ഭൂമിക്കടിയിലേക്ക് പോകാൻ പറ്റും. നമ്മുടെ ശരീരത്തിലേക്ക് വായു പ്രവേശിക്കുന്നത് പോലെ ഈ മാഗ്നറ്റിക് വേവ്സ് ശരീരത്തിലേക്കും പ്രവേശിക്കും. അങ്ങനെ പ്രവഹിക്കുന്ന അഗ്നി ഏതാണ്? സ്കാൻ ചെയ്യുമ്പോൾ എക്സ്റേ എന്ന് പറയുന്നത് വേറൊരു രൂപത്തിലുള്ള അഗ്നിയാണ്. അത് വായു നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത് പോലെ ഇലക്ട്രോ മാഗ്നറ്റിക്സ് വേവ്സോ അല്ലെങ്കിൽ സ്കാനിങ്ങിന്റെ വേവ്സോ അല്ലെങ്കിൽ എക്സ്റേസിന്റെ വേവ്സോ എല്ലാം എന്ത് ചെയ്യും? വായു നമ്മുടെ ഉള്ളിൽ കയറി എല്ലായിടത്തും ചെല്ലുന്നത് പോലെ അതിനും കയറി ചെല്ലാനുള്ള കഴിവ് ഉണ്ട്.
അപ്രകാരം പ്രഭാവം തുടങ്ങുന്ന അഗ്നി, അപ്രകാരത്തിലുള്ള അഗ്നി എവിടെയുണ്ട്? അന്തരീക്ഷത്തിന്റെ മുകളിലും ഉണ്ട്. അന്തരീക്ഷത്തിന്റെ മുകളിലുണ്ട് എന്ന് പറയുമ്പോൾ സൂര്യനിൽ നിന്ന് വരുന്ന വേവ്സുകളെല്ലാം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൽ തന്നെയാണ് പെട്ടിരിക്കുന്നത്. അൾട്രാ വയലറ്റ് റേസ് എല്ലാം ഉണ്ട്. അതെല്ലാം നമ്മുടെ ശരീരത്തിന് കേടുണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. സൂര്യനിൽ നിന്ന് വരുന്ന വേവ്സുകൾ തന്നെ വെളിച്ചം മാത്രമല്ല, നമുക്ക് കാണാൻ പറ്റാത്ത അൾട്രാ വയലറ്റ് റേസ് ശരീരത്തെ കേടുവരുത്തുന്ന തരത്തിലുള്ള അഗ്നിയും അന്തരീക്ഷത്തിലുണ്ട്. ഇനി 8-ല് അവൻ 30 കേന്ദ്രങ്ങളിൽ നിവസിക്കുന്നുണ്ട്. അപ്പൊ അഗ്നി എവിടെയെല്ലാം ഉണ്ട്? പല സ്ഥലത്തുണ്ട്. 30 കേന്ദ്രം എന്ന് ഇവിടെ പലതായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉദാഹരണമായിട്ട് വിറകിൽ അഗ്നിയുണ്ട്, എണ്ണയിൽ അഗ്നിയുണ്ട്, ഭൂമിക്കടിയിൽ അഗ്നിയുണ്ട്, സൂര്യനിൽ അഗ്നിയുണ്ട്, നക്ഷത്രങ്ങളിൽ അഗ്നിയുണ്ട്. ഇങ്ങനെ ഒരു 30 കൂട്ടമായിട്ട് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അവൻ 30 കേന്ദ്രങ്ങളിൽ നിവസിക്കുന്നുണ്ട്. അഗ്നി പല രൂപത്തിൽ പല സ്ഥലത്ത് ഉണ്ട്. ആ അഗ്നി ഞങ്ങളുടെ പ്രേരണയാൽ സ്തുതികൾ അർപ്പിക്കുമ്പോൾ, സ്തുതി എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ അഗ്നിയില് നമ്മൾ ആ അഗ്നിയെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സ്തുതി അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ അഗ്നികളെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഏതെല്ലാം രൂപത്തിൽ ഉപയോഗിക്കാം? വെളിച്ചമായിട്ട് ഉപയോഗിക്കാം, ചൂടായിട്ട് ഉപയോഗിക്കാം, വൈദ്യുതിയായിട്ട് ഉപയോഗിക്കാം, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ട് ഉപയോഗിക്കാം, എക്സ്റേ ആയിട്ട് ഉപയോഗിക്കാം, സ്കാനിങ്ങിന്റെ വേവ്സ് ആയിട്ട് ഉപയോഗിക്കാം. അതെന്ത് ചെയ്യും? ഓരോ സമയങ്ങളിലും മാറി മാറിക്കൊണ്ട് നമുക്ക് സന്തോഷം പകരും. അപ്പം ഇങ്ങനെയുള്ള അഗ്നിയെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം പകരും. പലതരം ഇപ്പൊ ഒരു ഉത്സവ പറമ്പിലെല്ലാം പോകുമ്പോൾ ഡെക്കറേഷൻ നിലയിൽ ബൾബുകളെല്ലാം നല്ല ഭംഗിയുള്ള, അത് വെളിച്ച രൂപമാണ്. ചൂട് രൂപമാണെങ്കിൽ നമ്മളെ മുറിയെല്ലാം ചൂടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം, ഇസ്ത്രീടാൻ ഉപയോഗിക്കാം, അങ്ങനെ പല ആവശ്യങ്ങളും. പിന്നെ അഗ്നിരൂപത്തിലാണെങ്കിൽ കത്തിക്കാൻ ഉപയോഗിക്കാം. അങ്ങനെ ഇതെല്ലാം നമുക്ക് സന്തോഷം നൽകുന്നത്. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഉപകരണത്തിലാണെങ്കിൽ ഏറ്റവും വലിയ സന്തോഷം TV, mobile, അത് ഇതെല്ലാം സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഇനി 9-ല് അപ്പോൾ അഗ്നി ജ്യോതിസാകുമ്പോൾ ജ്യോതിസ് അഗ്നിയുമാണ്. അഗ്നി തന്നെയാണ് ജ്യോതിസായിട്ട് പ്രകാശിക്കുന്നത്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അഗ്നിയെ ജ്യോതിസായിട്ടും ജ്യോതിസിനെ അഗ്നിയായിട്ടും ഉപയോഗിക്കാം. രണ്ടും തിരിച്ചു മറിച്ചുമാണ്. അഗ്നി തന്നെയാണ് ജ്യോതിസ് രൂപത്തിൽ പ്രകാശിക്കുന്നത്. പ്രകാശത്തെ നമുക്ക് എന്ത് ചെയ്യാം? അഗ്നി രൂപത്തിലാക്കി മാറ്റാം. സൂര്യൻ ജ്യോതിസാണ്, ജ്യോതിസ് സൂര്യനുമാണ്. നമുക്ക് വേണ്ട പ്രകാശം സൂര്യനിൽ നിന്നാണ് കിട്ടുന്നത്. ഈ പ്രകാശം തന്നെ ഏതിൽ നിന്ന് വന്നതാണ്? സൂര്യനിൽ നിന്ന് വന്നതാണ്.
അഗ്നി തന്നെയാണ് തേജസ്, തേജസ് അഗ്നിയുമാണ്. നമുക്ക് കിട്ടുന്ന ഏതാ ചൈതന്യം? തേജസ് അഗ്നിയിൽ നിന്നാണ് കിട്ടുന്നത്. അതുകൊണ്ട് അഗ്നി തേജസ്സുമാണ്, തേജസ് അഗ്നിയുമാണ്. സൂര്യൻ തേജസ്സാകുമ്പോൾ, സൂര്യനെ നമ്മൾ തേജസ്സായി കാണുമ്പോൾ ജ്യോതിസും തേജസ്സാകുന്നതാണ്. സൂര്യന്റെ പ്രകാശവും തേജസ് തന്നെ ആണ്. സൂര്യൻ തേജസ്സാണ്, സൂര്യന്റെ ജ്യോതിസ് പ്രകാശവും തേജസ്സാണ്. ജ്യോതിസ് സൂര്യനുമാണ്, സൂര്യൻ ജ്യോതിസുമാണ്. അതായത് ഇതെല്ലാം പരസ്പരം ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത് സൂര്യനും അഗ്നിയെല്ലാം ജ്യോതിസ് ഇതെല്ലാം പല രൂപത്തിലുള്ള അഗ്നികളാണ്. ഒന്നിനെ മറ്റൊന്നായിട്ട് മാറ്റിയെടുക്കാം. വൈദ്യുതിയെ ജ്യോതിസായിട്ട് മാറ്റിയെടുക്കാം. പ്രകാശം, വെളിച്ചം കിട്ടും. വൈദ്യുതി കടത്തി വിട്ടു കഴിഞ്ഞാൽ പ്രകാശ രൂപത്തിൽ കിട്ടും. പ്രകാശത്തെ വൈദ്യുതിയായിട്ട് മാറ്റിയെടുക്കാം. കാരണം സെൻസറിലെല്ലാം ഡോറ് തുറക്കുന്ന കണ്ടിട്ടില്ലേ? മാളിലെല്ലാം പോകുമ്പോൾ നമ്മൾ അറിയാം ഡോറ്. അപ്പൊ നമ്മളെ പ്രകാശം അതിനകത്ത് വീഴുമ്പോൾ അത് വൈദ്യുതി ഊർജിയായിട്ട് മാറിയിട്ട് മോട്ടോറിന് തിരിക്കും. അപ്പൊ ഈ ഇതിനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റാം. മാഗ്നറ്റിക് ഫ്ലക്സിനെ ഇലക്ട്രിസിറ്റി ആയിട്ട് മാറ്റാം, ഇലക്ട്രിസിറ്റിനെ മാഗ്നറ്റിക് ഫ്ലക്സ് ആയിട്ട് മാറ്റാം. അതാണ് ഇവിടെ ജ്യോതിസ് എല്ലാം തിരിച്ചും മറിച്ചും എല്ലാം പറഞ്ഞിരിക്കുന്നത്. ഈ അഗ്നിക്ക് പല രൂപങ്ങളുണ്ട്. പല ഒരു രൂപത്തെ മറ്റൊന്നിലേക്കാക്കി മാറ്റിയെടുക്കാം. ഇനി 10-ല് രാപ്പകലുകളെ സൃഷ്ടിച്ചത് ഏതൊരു ഈശ്വരനാണെന്ന്. രാത്രിയും പകലും ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഈ അഗ്നിയുടെ ഇതുകൊണ്ടാണ്. അഗ്നി പ്രകാശിക്കുമ്പോൾ പകല്, അഗ്നി പ്രകാശിക്കാതിരിക്കുമ്പോൾ രാത്രി. അപ്പൊ ഈ രാപ്പകലുകളെ സൃഷ്ടിച്ചത് ഏത് ഈശ്വരനാണ്? ഈശ്വരനാണ് രാത്രിയും പകലുകളും സൃഷ്ടിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? അഗ്നിയുടെ ഇല്ലേ പ്രകാശരൂപത്തിലുള്ള അഗ്നിയെ ഉപയോഗിച്ച് തന്നെ. അപ്പം ഈശ്വരൻ രാത്രിയും പകലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഗ്നിയെ ഉപയോഗിച്ചു എന്ന് പറയുകയാണ്. അപ്പൊ ആ സൃഷ്ടി വൈഭവത്തിന്റെ നാഥനാരാണ്? അഗ്നി തന്നെയാണ്. ഇവിടെ നമ്മളെ രാത്രിയും പകലും എന്നെല്ലാം പറയുന്നതിന്റെ നാഥനാരാണ്? അഗ്നി തന്നെയാണ്. അഗ്നിയുടെ പ്രകാശരൂപമാണ് രാത്രിയും പകലുമെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മളെ പവിത്രീകരിക്കട്ടെ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സൂര്യന്റെ ജ്യോതിസ് തേജസ്സായിട്ട് ഇവിടെ പ്രകാശിക്കട്ടെ എന്ന് പറയുകയാണ്. സൂര്യനിൽ നിന്നാണ് അതിനുള്ള വെളിച്ചം കിട്ടുന്നത്. അപ്പൊ സൂര്യനിൽ നിന്നുള്ള കിട്ടുന്ന വെളിച്ചമാണ് രാപ്പകലുണ്ടാക്കുന്നത്.
സൂര്യന്റെ വെളിച്ചം ഭൂമിയിൽ തട്ടുന്നിടത്ത് പകലായി മാറും, എവിടെ തട്ടുന്നില്ലയോ അവിടെ രാത്രിയായിട്ട് മാറും. അപ്പൊ അതിന്റെ പ്രഭവകേന്ദ്രം സൂര്യനാണ്. സൂര്യനിലുള്ള തന്നെ അഗ്നിയാണ് ഈ രാപ്പകലുകളെ സൃഷ്ടിക്കുന്നത്. ഏത് രൂപത്തില്? പ്രകാശ രൂപത്തില്. അതങ്ങനെ പരിലസിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അത് കണ്ടിന്യൂസ് ആയിട്ട് ഭൂമിയെ പകലും രാത്രിയാക്കി മാറ്റിക്കൊണ്ട് പോവുകയാണ്. അടുത്തത് നമുക്ക് അടുത്തതിൽ കാണാം.